അങ്ങനെ പുതിയ സീസൺ സെയിം Al Nassr. ഇത് മഞ്ഞക്കേഴ്സ് ആണോ? ആ ഒരു ട്രോഫി പൊക്കണതൊന്ന് കാണാൻ പറ്റൂ ഇല്ലേ? അതിലൊരു തീരുമാനം നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. കാരണം സൗദി പ്രോ ലീഗിലെ ആറ് കണ്ടിന്യൂസ് വിക്ടറി, പെർഫെക്റ്റ് റെക്കോർഡ്, ഇതൊക്കെ കണ്ടിട്ടാ നമ്മൾ നിൽക്കുന്നുണ്ട്. എന്നിട്ട് കിങ്സ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ അൽ ഇത്തിഹാദിനെതിരെയുള്ള മാച്ച് അഞ്ചിന്റെ പൈസക്കില്ലാത്ത കളി, എന്നിട്ട് രണ്ടേ ഒന്നിന് തോറ്റ്. എനിക്കൊരു ഡൗട്ട് ഉണ്ട്, why was Bento playing? ഹാ, ഒരാവശ്യമില്ലാതെ നടത്തിയ ഒരു ചേഞ്ച് ആണത്. മറ്റേ നവാഫ് ഇലവനിൽ കളിച്ച് ക്ലീൻ ഷീറ്റ് ഒക്കെ എടുത്ത് നല്ല രീതിക്ക് പെർഫോം ചെയ്യണ സമയത്ത് എന്തിനാണ് ഈ ചേഞ്ച്? ഇനി അതൊക്കെ പോട്ടെ, ഒരു ഗോൾ കീപ്പർ ആവുമ്പോൾ ഇടക്കെങ്കിലും ഒരു ഒരു ഫണ്ണിന് വേണ്ടിയിട്ടെങ്കിലും സേവ് ചെയ്യണ്ടേ? ഞാൻ വെറുതെ ബെന്റോനെ പറയല്ല, അൽ നാസർ കൺസീഡ് ചെയ്ത രണ്ട് ഷോട്ടും വാസ് സേവബിൾ. നവാഫ് ആണെങ്കിൽ അതിലൊന്നെങ്കിലും തട്ടിമുട്ടി ആൾ സേവ് ചെയ്തിട്ടുണ്ടാവും. പിന്നുള്ളൊരു ഇഷ്യൂ, ഹൈലൈൻ കളിക്കുക എന്ന് പറഞ്ഞ് മൂസ ഡിയാബിന്റെ മുന്നിലൊക്കെ ഹൈലൈൻ ഇട്ട ഇങ്ങനൊക്കെ ഉണ്ടാവും. എടാ, ഒരു ഒറ്റ ത്രൂ ബോളില് അൽ ഇത്തിഹാദ് അറ്റാക്ക് ചെയ്യാണ്. ഏകദേശം ഒരേപോലുള്ള നാലോ അഞ്ചോ ചാൻസസ് ആണ് അൽ ഇത്തിഹാദ് ഒരൊറ്റ ത്രൂ ബോളില് അൽ നാസറിന്റെ ഹൈലൈനെ മറികടന്നുണ്ടാക്കിയത്. അതിൽ തന്നെ ഒന്നോ രണ്ടോ ചാൻസസ് Al Nassr just escape ആയതാ. ഡിഫൻഡേഴ്സ് ലാസ്റ്റ് മിനിറ്റിൽ പക്കായിട്ടുള്ള ടാക്കിൾ നടത്തിയോണ്ട് മാത്രമാണ് പിന്നെ അവിടെ കൺസീഡ് ചെയ്യാതെ നിന്നത്. അങ്ങനെ ടീമിനെ മൊത്തത്തിൽ ഡേഞ്ചറസ് ആക്കിയിട്ട് ഹൈലൈൻ ഡിഫൻസ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബേസിക്കലി അൽ ഇത്തിഹാദ് കളിയിൽ ആകെ ചെയ്തത് അവരുടെ ഡിഫൻസിനെ പക്കായിട്ട് അവിടെ നിർത്തി വെച്ചു. ഓക്കെ, പേഷ്യന്റ് ആയിട്ട് നിന്നു. അപ്പൊ അൽ നാസർ ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പ്ലേയേഴ്സിനെ മുന്നിക്ക് കൊണ്ടുവരും. ആ സമയത്ത് അൽ ഇത്തിഹാദ് കൗണ്ടർ ചെയ്യും, അവരൊരു കിഡിലൻ ചാൻസ് ഉണ്ടാക്കണു, ഗോൾ അടിക്കണു. ഓൾമോസ്റ്റ് എൻറ്റയർ സെക്കൻഡ് ഹാഫിൽ ഒരു റെഡ് കാർഡ് വെച്ചിട്ട് അൽ ഇത്തിഹാദ് കളിച്ചത്. എന്നിട്ടും അൽ നാസറിന് അവരുടെ ഡിഫൻസിനെ ബ്രേക്ക് ചെയ്യാൻ കഴിയണില്ല. കാരണം എന്താ? ഇവർ റെഡ് കാർഡും കൂടെ കിട്ടിയപ്പോൾ ഓൾറെഡി സ്ട്രോങ് ആയിട്ടുള്ള ആ ഡിഫൻഡിനെ ഒന്നും കൂടെ ടൈറ്റൻ ആക്കി. വളരെ മിനിമൽ ചാൻസസ് ആണ് അൽ നാസറിന് സെക്കൻഡ് ഹാഫിലും കിട്ടിയത്. അതൊന്നും യൂസ് ചെയ്തില്ല, അല്ലെങ്കിൽ അവരുടെ കീപ്പർ സേവ് ചെയ്തു. പിന്നെ കിട്ടിയ സെറ്റ് പീസസ്. ഈ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ കുറെ അണ്ണം ഫാൻസ് കടന്ന് കമന്റ്സിൽ മോങ്ങും. നിങ്ങളോട് എനിക്ക് ആകെ ഒരു കാര്യം പറയാനുള്ളൂ, മോങ്ങിക്കൂടി, നിങ്ങൾ കയ്യിൽ തന്നെ കൈയുള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്രയും നല്ല പൊസിഷനിൽ രണ്ടോ മൂന്നോ ഫ്രീ കിക്സ് അൽ നാസറിന് കിട്ടിയതാ. എന്നിട്ട് അണ്ണൻ്റെ ഒരു മറ്റേ നക്കിൾ ബോൾ ഗിമ്മിക്കിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈ ഇടക്ക് നല്ല രീതിക്ക് മറ്റേ കേളൊക്കെ ചെയ്ത് അറ്റ്ലീസ്റ്റ് വാളിന്റെ മേലക്കെങ്കിലും പോവലുണ്ട്. ഇത് കണ്ണി കണ്ടോരെ മേലക്ക് മൂന്തക്കും അടിക്കാന്നല്ലാതെ ഇയാളെന്ത് കാണിക്കുന്നുണ്ട്? സി ആർ സെവന്റെ പഴയ ഫ്രീ കിക്ക് ഹിസ്റ്ററിയും പറഞ്ഞ് കമന്റ്സിൽ ആരും വരാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചത്തെ കാര്യം പറയണ്ട്. സത്യം പറയട്ടെ, എനിക്ക് നല്ലോണം ദേഷ്യം വന്നിട്ടോ ആ സംഭവങ്ങളൊക്കെ കണ്ടപ്പോ. എസ്പെഷ്യലി കളിന്റെ ലാസ്റ്റ് മിനിറ്റിലൊക്കെ ഒരു കുഴപ്പമില്ലാത്ത പൊസിഷനിൽ ഒരു ഫ്രീ കിക്ക് കിട്ടിയതാ. എന്തെങ്കിലുമൊക്കെ നല്ലത് അത് വെച്ച് ചെയ്യാന്നല്ലാതെ ഇയാൾ വെറുതെ കിടന്ന് ഇല്ല, ഞാൻ നിർത്തി. ഓക്കെ, ഒന്നുമില്ല ഒന്നുമില്ല. അത് കളി കണ്ടവർക്ക് ചിലപ്പോൾ മനസ്സിലായിണ്ടാവും. എനിവേ, ഓവറോൾ അൽ നാസറിന്റെ മിഡ്ഫീൽഡ് ആൻഡ് അറ്റാക്കിന്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ പുവർ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. അണ്ണന്റെ കേസിലും സെയിം, യാ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചെങ്കിലും ഒരു മെച്ചുണ്ടായിരുന്നത് ആഞ്ചലോ ആണ് ആ മിഡ്ഫീൽഡിൽ. ബ്രോസോവിച്ച് വന്നു, ആൾക്ക് വയ്യ, കാരണം ഇഞ്ചുറി കഴിഞ്ഞ് നേരെ ഇറങ്ങാൻ തോന്നുന്നുണ്ട്. ലാസ്റ്റ് കിട്ടിയ കുറച്ച് കോർണറൊക്കെ ഇവർ കാണിക്ക എടാ എങ് ഒന്ന് ആ മാൻ, ലൈക്ക് സീരിയസ്ലി ബ്രോ, കാണുമ്പോൾ ദേഷ്യം വരൂലേ? അങ്ങനത്തെ ടൈപ്പ് ഓഫ് കോർണറൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും അൽ നാസറിനെ പറ്റിയിട്ടുള്ള ആ ഒരു വലിയ ശുഭാപ്തി വിശ്വാസമൊക്കെ കുറച്ചങ്ങോട്ട് താഴ്ന്നിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല കാര്യം. ഈ പറഞ്ഞ അൽ ഇത്തിഹാദ്, അൽ ഹിലാൽ, അൽ അഹ്ലി ഇറ്റങ്ങൾക്കെതിരൊക്കെ ഇനിയും മാച്ചസ് കുറെ കളിക്കാനുണ്ടല്ലോ ലീഗിലും. കറന്റ് ഉള്ള മൂന്ന് പോയിന്റ് ലീഡൊക്കെ പോവാൻ ധാരാളമാണ് ആ മാച്ചസ് ഒക്കെ. ആ മറ്റൊരു മഞ്ഞ ടീം നമ്മുടെ സ്വന്തം കേരള ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയും അത്ര നല്ല വാർത്തകളൊന്നും അല്ല ഇപ്പൊ കേൾക്കുന്നത്. എക്സ്പെഷ്യലി കൊച്ചിയിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പോവാനുള്ള ചാൻസ് ഉണ്ടത്രേ. കാരണം കളിക്കാൻ നല്ലൊരു ഗ്രൗണ്ട് ഇല്ലല്ലോ. അർജന്റീന വരുന്ന കാരണം കലൂർ സ്റ്റേഡിയം റെനോവേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഡിലേ വന്നതുകൊണ്ട് റെനോവേഷനിൽ ഡിലേ വന്നു. കറന്റ് മുഴുവൻ ഡൗട്ട്സ് ആണ്. I S എല്ലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ കംപ്ലീറ്റ് റെനോവേഷനൊക്കെ പൂർത്തിയായിട്ട് സ്റ്റേഡിയം മാച്ച് റെഡി ആവോ ഇല്ല എന്നുള്ളത്. നമ്മുടെ റിപ്പോർട്ടർ ടി വിക്കാർ കോൺഫിഡൻ്റ് ആയിട്ട് നവംബർ കഴിഞ്ഞ് മുന്നേ അവർ സ്റ്റാർട്ട് ചെയ്ത റെനോവേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നു. ആ അങ്ങനെ നടന്നാൽ വളരെ നല്ലത്. അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മാച്ച് കാണാൻ വേണ്ടിയിട്ട് മറ്റ് സ്റ്റേറ്റ്സിലേക്ക് പോകണം എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു മെനല്ല. ഓൾസോ ന്യൂ സീസണിലുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ away kit and third kit ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഹോണസ്റ്റ്ലി അടിപൊളി കിറ്റ്സ്. ഓക്കെ, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. എക്സ്പെഷ്യലി എവേ കിറ്റ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. ആൻഡ് തേർഡ് കിറ്റ് ഡയറക്ടർ ബ്രില്യൻസോടെ ഉണ്ടാക്കിയ കിറ്റാണ്. പന്ത്രണ്ട് വർഷം നീലക്കുറിഞ്ഞി, I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ, അങ്ങനെ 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 എന്തായാലും കാണാൻ നല്ല മെനുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളെ പറ്റിയുള്ളതും കമൻറ്റ് ചെയ്യുക. Video bye.